ഇന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളത് മാസാണ് കേട്ടോ. നല്ല വലിപ്പമുള്ളതാണ് കേട്ടോ. ഒരു കിലോൻ്റെ അടുത്തുണ്ട് കേട്ടോ ഈ ഒരു മാസ്. ഇതിന് റേറ്റ് വരുന്നത് 140 ഒരു കിലോന് കേട്ടോ. അപ്പോൾ ഇത് 100 രൂപക്കാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. ഇത് എളുപ്പത്തിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് വീഡിയോ കാണാം. ഇതിൻ്റെ കൂടെ ചെറിയൊരു മീനും കൂടി ഉണ്ട് കേട്ടോ. കണവ, അയില, ചെമ്പേൻ എന്നൊക്കെ പറയല്ലോ, അതാണ് കേട്ടോ മുറിക്കുമ്പോൾ കാണിക്കും. അപ്പോൾ ആദ്യം നമ്മളതാ ഈ മാസ് കത്തി കൊണ്ട് ഒന്ന് ചിരവി കൊടുക്കുക. പിന്നെ ഇതിൻ്റെ ഈ ഇവിടെയുള്ള ചിറക് ഇതാ, ഇത് കത്തി കൊണ്ട് തന്നെ കട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ കത്രിക എടുത്തിട്ടില്ല കേട്ടോ, മീൻ കട്ടർ എടുത്തിട്ടില്ല. കത്തി കൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് കട്ട് ചെയ്യാൻ പറ്റും. പിന്നെ അതാ ഇതിൻ്റെ ഈ ഭാഗത്തുള്ള ചിറകൊക്കെ മുറിച്ചതിൻ്റെ ശേഷം തല കട്ട് ചെയ്യണം. തലയും പെട്ടെന്ന് കട്ട് ചെയ്യാൻ പറ്റും. കട്ടിംഗ് ബോർഡുമ്മലോ അല്ലെങ്കിൽ ഒരു പല കഷ്ണത്തുമ്മലോ വെച്ചും കൊണ്ട് നമുക്ക് കട്ട് ചെയ്ത് എളുപ്പം കിട്ടും. പിന്നെ അതതിൻ്റെ ഈ വയറിൻ്റെ ഭാഗത്തുണ്ടാവും രണ്ട് ചിറക്, അതും കത്തി കൊണ്ട് തന്നെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. പിന്നെ ഈ ബാൽ ഭാഗത്തും ഇതാ. അപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. നമ്മളതിൻ്റെ തല കട്ട് ചെയ്യാണ്. ആദ്യം കത്തി കൊണ്ട് ഇങ്ങനെ വരച്ചതിൻ്റെ ശേഷം പലക വെച്ച് കട്ട് ചെയ്തെടുക്കുകയാണ്. ആദ്യം നമ്മൾ ഈ മീനിൻ്റെ ചുണ്ടാണ് കേട്ടോ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുള്ളത്. പിന്നൊന്ന് വെള്ളമൊഴിച്ച് ക്ലീനാക്കിങ്ങാണ്ട് ആ തല പല കഷ്ണത്തിൽ വെച്ചെങ്ങാണ്ട് കട്ട് ചെയ്യാണ്. ഇതേപോലെ കട്ട് ചെയ്തെടുക്കും. അപ്പം നമ്മൾ തല കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വയറുഭാഗം ഒന്ന് കത്തി കൊണ്ട് വരച്ചെങ്ങാണ്ട് ഇതിൻ്റെ ഉള്ളിലുള്ള വേസ്റ്റും, ഇതിന് മുട്ട ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, നല്ല വലിയ മുട്ട നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം മീൻ മുട്ട എന്നറിയില്ല, അതാണ് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇത് കണ്ടോ മുട്ട. ഈ പലക വെച്ചെങ്ങാണ്ട് തന്നെ നമ്മളിത് വട്ടത്തിൽ കട്ട് ചെയ്തെടുക്കുക, റൗണ്ടിൽ കട്ട് ചെയ്യുക. കട്ട് ചെയ്യുന്നതിന് മുമ്പ് ഇതിൻ്റെ ഇവിടെയൊക്കെ ഇതുണ്ടാവും കേട്ടോ, ചെളുക്ക. നമ്മൾ തലഭാഗം കളഞ്ഞതാണല്ലോ. കത്തി കൊണ്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ തൊലിയും കുറച്ച് ഇതിൻ്റെ ഇതൊക്കെ ഉണ്ടാവില്ല, ഒക്കെ ഒന്ന് പോന്ന് കിട്ടും കേട്ടോ. പിന്നെ അതാ കത്തി കൊണ്ട് ഇതുപോലെ നമ്മൾ റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കണം. പെട്ടെന്ന് പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. അപ്പോൾ വീഡിയോയിൽ കാണിക്കുക കുറച്ച് കൂടുതലായി പോവാണ് കേട്ടോ. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണുക, അപ്പോൾ ഞങ്ങൾക്ക് കട്ട് ചെയ്യേണ്ടത് മനസ്സിലാവും. അറിയാത്തവരും ഉണ്ടാവുമല്ലോ, അറിയാത്തവർക്കും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമ്മളിത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഈ മീൻ പെട്ടെന്ന് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മീനും കൂടിയാണ് കേട്ടോ. മറ്റ് മീനുകളെക്കാട്ടി ഈസിയായി കണ്ട് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ മുട്ടതാ, ഈ മുട്ടമുള്ള വേസ്റ്റൊക്കെ കളഞ്ഞങ്ങാണ്ടത് ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഇത് കട്ട് ചെയ്യണമെന്നില്ല കേട്ടോ, അതിമുള്ള വേസ്റ്റ് മാത്രം കളഞ്ഞെടുക്കണുള്ളൂ.
ഈ മീനിന് ചില സ്ഥലത്ത് ഇതിന് വേറെ പേരാണ് കേട്ടോ. ഞങ്ങളിതിനെ മാസ് എന്നാണ് പറയാറുള്ളത്. അപ്പോൾ ഇതിൻ്റെ പേര് വേറെ അറിഞ്ഞവരുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുക. അപ്പോൾ തന്നെ ഇതിൻ്റെ തലഭാഗമാണ് നമ്മൾ ശരിയാക്കി എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ തലൻ്റെ ഈ ഇതുണ്ടല്ലോ, തലമുള്ള ചെളുക്കല്ലാത്ത എന്താ പറയുക, ചേള, അത് കട്ട് ചെയ്ത് മാറ്റുക. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ പൂവുണ്ടാവുമല്ലോ, ആ പൂവൊക്കെ മാറ്റി കൊടുക്കണം. അതൊക്കെ കളഞ്ഞതിൻ്റെ ശേഷമാണ് നമ്മളത് എടുക്കേണ്ടത് കേട്ടോ. ഇതുപോലെയാണ് നമ്മൾ എടുക്കേണ്ടത്. ഇതൊന്ന് ക്ലീനാക്കുക. മാസ് മീൻ കട്ട് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. നമ്മളിതിൽ അയിലച്ചമ്പേനെ കാണാന്നൊക്കെ പറയല്ലോ, ആ മീൻ കട്ട് ചെയ്തെടുക്കാൻ കുറച്ച് പ്രയാസമാണ് കേട്ടോ. ഇതിന് വാലിൻ്റെ ഇവിടുന്ന് ഇവിടെ വരെ ചെളുക്കല്ല, എന്തോ ഒരു മുള്ളുണ്ട് കേട്ടോ. നല്ല കട്ടിയുള്ളൊരു മുള്ളാണ് കേട്ടോ. മുള്ളല്ല, എന്താ പറയുക, ഒരു ഇത് എന്താ പറയുക അറിയണില്ല കേട്ടോ. അപ്പോൾ കത്തി കൊണ്ട് ഇതുപോലെ ചെയ്തെടുക്കണം. തലഭാഗം വരെ ഉണ്ടാവും കേട്ടോ, രണ്ട് ഭാഗത്തും ഉണ്ടാവും. കത്തി കൈമ തട്ടാതെ നോക്കി നമ്മൾ ഇത് മാറ്റി കൊടുക്കണം. ഇത് മാറ്റി കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഇതിമുള്ള ചിറകൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് കണ്ടോ, ഇതത്ര രസമുള്ള മീനൊന്നുമല്ല കേട്ടോ. ചിലവർക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ, ചിലവർക്ക് അത്ര ഇഷ്ടമുണ്ടാവില്ല. അപ്പം നമ്മൾ കൈ കളഞ്ഞതിൻ്റെ ശേഷം അതിൻ്റെ ചിറകൊക്കെ കളഞ്ഞതിൻ്റെ ശേഷം വാൽപ്പാവും കട്ട് ചെയ്തെടുക്കുകയാണ്. പിന്നെ ഇതിൻ്റെ തലഭാഗം കട്ട് ചെയ്യണം. ഇതിൻ്റെ തല എടുക്കണില്ല കേട്ടോ. ഇത് കത്തി കൊണ്ട് രണ്ട് ഭാഗവും ഇതുപോലെ ചെയ്തതിൻ്റെ ശേഷം തല ഇങ്ങോട്ട് ഒടിച്ചെടുക്കുകയാണ് ഇതുപോലെ. ഇതിൻ്റെ ഉള്ളിലത്തെ വേസ്റ്റ് കളയണം കേട്ടോ. നമ്മൾ ആദ്യം കളഞ്ഞ പോലെ തന്നെ കത്തി കൊണ്ട് വരച്ചങ്ങാണ്ട് വേസ്റ്റ് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഈ കത്തി കൊണ്ട് നമ്മൾ വരച്ച് കൊടുക്കണത് കട്ട് ചെയ്യണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കൽ കേട്ടോ. അറിയാത്തവരുണ്ടെങ്കിൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. മീൻ ക്ലീനാക്കി കഴിഞ്ഞതിൻ്റെ ശേഷം മസാല ചേർത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ മസാല ഞാനിവിടെ ആദ്യം റെഡിയാക്കി എടുത്തിന് കേട്ടോ. ചീരാമുളക്, വെളുത്തുള്ളി എല്ലാം മിക്സിൻ്റെ ജാറിൽ അരച്ചങ്ങാണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ മസാലയൊക്കെ ചേർത്തിട്ടുണ്ട്, ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണ്, ഇതാണ് കേട്ടോ മസാല. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാ അള്ളാ മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.